പുതുക്കാട് കെഎസ്ആർടിസി സ്റ്റാന്റിന് മുൻപിൽ മനുഷ്യജീവൻ പൊലിയുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. മരണക്കെണിയായ പുതുക്കാട് കെ എസ് ആർ ടി സിയുടെ മുൻപിലുള്ള ദേശീയപാതയിൽ നിരവധി ജീവൻ പൊലിഞ്ഞിട്ടും ജനജീവിതം ദുസ്സഹമായിട്ടും കണ്ണു തുറക്കാത്ത സർക്കാർ സംവിധാനങ്ങളുടെയും ദേശീയപാത അധികൃതരുടെയും നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പുതുക്കാട് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ K S R T C bus സ്റ്റാൻഡിന് മുൻവശത്ത് പ്രതീകാത്മക ശവമഞ്ചം വെച്ച് പ്രതിഷേധ ധർണ നടത്തി. യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഇബ്രാഹിമിന്റെ അധ്യക്ഷതയിൽ D C C general secretary Seby Kodiyan ഉദ്ഘാടനം ചെയ്തു. Sindo Payyappilly, Lino Michael, P P Chandran, Haran Baby, Pratheesh, Jithin, Prince, Abhayan, Abhishek, Edwin Anto, Linson Pallan, A L Joy, Binoy Kodiyan, Simon Madambi, K V Kalyani, Chackochan, Shaju Cheenan, Justin Johnny, K L Jose, P C Jayan എന്നിവർ സംസാരിച്ചു.